ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു നൈറ്റ് റൈഡാണ്, ചുമ്മാതാണ്. നമ്മളിപ്പം സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ് അടൂർ. അങ്ങനെ നമ്മൾ ഒരു ചോയ്സ് എന്ന് പറയുന്നൊരു കടയുണ്ട്. അപ്പോൾ കേട്ടോ, മാള് പോലാണ്, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അപ്പോൾ അവിടെ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മഴ പെയ്തായിരുന്നു, അങ്ങനെ കയറി നിന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് അങ്ങനെ കയറി നിന്നിട്ട് പിന്നെ എത്താറായി കേട്ടോ. അങ്ങനെ ഇതാണ് ചോയ്സ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ, ഡ്രസ്സും എല്ലാം കിട്ടും, എല്ലാ സംഭവവും അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി വണ്ടിയൊക്കെ വെച്ച് അപ്പോൾ അകത്തോട്ട് കയറി. അപ്പോൾ ഏട്ടൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് നമ്മളോർത്തു ഫസ്റ്റ് അങ്ങനെ അറ്റത്തുനിന്ന് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മറ്റേ സവാള, ഉരുളക്കിഴങ്ങ് അതൊക്കെ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. പച്ചക്കറികൾ, വെജിറ്റബിളൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നാരങ്ങയൊക്കെ ഞങ്ങൾ എല്ലാ വട്ടവും ഇവിടുന്ന് മേടിക്കുന്നത്, പക്ഷേ നാരങ്ങ ഇപ്പോൾ ഇരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അത് നോക്കിയില്ല. അങ്ങനെ പിന്നെ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ എടുക്കുവാണ്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ ബാക്കി പുറകിലോട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഷോയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, ചുമ്മാ ഷോയൊക്കെ കാണിച്ചുകൊണ്ട് ഏട്ടനാണ് എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നെ അതൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമ്മളെന്താ പഞ്ചസാര, ഉഴുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ ഏട്ടൻ സാമ്പ്രാണി എന്തോ നോക്കുന്നുണ്ട് കേട്ടോ. വിളക്ക് കത്തിക്കുന്നവിടെ സാമ്പ്രാണിയൊക്കെ കത്തിക്കത്തില്ലേ, അപ്പോൾ അത് നോക്കുന്നുണ്ട്. അത് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ അത് ഏട്ടൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അപ്പോൾ പകുതി സാധനങ്ങൾ നമ്മൾ എടുത്തു. അങ്ങനെ ഞാൻ എടുത്തു ഒരു പുട്ടിൻ്റെ പൊടി എടുക്കാമെന്ന് വിചാരിച്ചു. ദേവൻ എന്നും എന്നും ഓരോ രാവിലെ വേണമല്ലോ, അപ്പോൾ അങ്ങനെ അതും എടുത്തു. അങ്ങനെ അതും എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഒരു വിളക്കെണ്ണ സെക്ഷൻ, ആ വിളക്കെണ്ണ നോക്കുമായിരുന്നു കേട്ടോ. വിളക്കെണ്ണ വിളക്ക് വെച്ച് അതില്ലായിരുന്നു, അപ്പോൾ അതും കൂടെ എടുത്തു വിളക്കെണ്ണ. പിന്നെ അതൊക്കെ എടുത്തു. ഞങ്ങൾ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുമ്പം തന്നെ അറിയാമല്ലോ, എല്ലാ സംഭവവും ഇവിടെ കിട്ടും. അങ്ങനെ പിന്നെ നമ്മൾ വിളക്കെണ്ണയൊക്കെ എടുത്ത് ഇനി അങ്ങോട്ട് പോവുകയാണ്. ബിസ്ക്കറ്റൊക്കെ എടുത്തു കേട്ടോ, ബിസ്ക്കറ്റ്, വിളക്കെണ്ണ അങ്ങനെ എടുത്തു. അപ്പോൾ ഇനി എന്തെടുക്കും, ഇന്ന് എന്തെടുക്കും എന്നൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ എടുക്കുമായിരുന്നു. എന്നോട് നേരത്തെ ലിസ്റ്റ് ഇടണമെന്ന് എഴുതണമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ എഴുതിയില്ല കേട്ടോ. സമയം കിട്ടിയില്ല, ടൈം കിട്ടാത്തതുകൊണ്ട് എഴുതിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഓർത്തിരിക്കുകയാണ്, എന്തെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ഏട്ടൻ എന്നെ സൂപ്പാക്കും ഗെയ്സ്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ ഓർത്തോർത്ത് ഓരോ സാധനങ്ങൾ എടുക്കുവാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ, ഷോർട്ടൊക്കെ എടുത്തായിരുന്നു അവിടെ നിന്ന്. പിന്നെ അതൊക്കെ എടുത്ത് പിന്നെന്താണ്, അങ്ങനെ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അലർജിയുടെ ബിസ്ക്കറ്റ് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ വലുത് തന്നെ ഏട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഇനി എന്താണ് ഇങ്ങനെ എടുക്കുന്നതെന്ന് ഞങ്ങളിങ്ങനെ ആലോചിക്കുവാണ്. റസ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ സോയാബീൻ, പിന്നെ ഒരു സേമിയ കിറ്റൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എടുത്ത് ബില്ലടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരുവാണ്. അങ്ങനെ ബില്ലടിക്കുന്ന ഫ്രണ്ടിലോട്ട് വരുവാണേ. അതിന് മാഗിയൊക്കെ ഞാൻ എടുത്തില്ല കേട്ടോ, മാഗി എടുത്തില്ല, പക്ഷേ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ എല്ലാ സംഭവവും ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ സംഭവവും കിട്ടും. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ചോക്ലേറ്റിന്റെ എന്തോ അതാ കേട്ടോ. അങ്ങനെ അതെടുത്തെല്ലാം ബില്ലടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്ന് നിന്നു. ബില്ലടിക്കാൻ വേണ്ടി ഏട്ടൻ അവിടോട്ട് നിൽക്കുവാണ്. അങ്ങനെ ഏട്ടൻ എല്ലാം ബില്ലടിക്കാൻ വേണ്ടി സാധനം എല്ലാം പറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് കണ്ടത് ഇപ്പം ദേവന്റെ ആ എട്ട അങ്ങോട്ട് വെച്ചത് ഇപ്പം ഏട്ടന്റെ എണ്ണയാണ് കേട്ടോ തലത്തേക്കുന്നത്. അങ്ങനെ തന്നെ സാധനം എല്ലാം എടുത്തു. ഞങ്ങൾ കവറൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ അങ്ങനെ കൊടുക്കാനില്ല. ചാക്ക് തരുമായിരുന്നു, ഇടയ്ക്ക് തരത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിലോട്ട് ചെന്നിട്ട് സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ പകുതിക്ക് വെച്ച് ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഇറങ്ങുകയാണ്. ഇനി തേങ്ങ നമ്മൾ മേടിച്ചില്ലായിരുന്നു, അങ്ങനെ തേങ്ങ മേടിക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ ഇറങ്ങി. അപ്പോൾ വീട്ടിൽ വന്നേണ്ട ഞങ്ങളെല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു അടുക്കി വെക്കുന്ന ഒരു പണിയാണ്. അങ്ങനെ ഇനിയും തേങ്ങ ഞങ്ങൾ പകുതിക്ക് വെച്ച് മേടിച്ച കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.